അങ്ങോട്ട് പോകാനുള്ള സാറേ ഫ്രണ്ട് തൊടി കയറിയ പിന്നെ കിട്ടില്ല സാറേ.
ഉം. ഇത്
ഇതിനുള്ളിൽ കേറും പറഞ്ഞിട്ട് സംസാരിക്കും. നായരൊക്കെ ചിലപ്പോ പോകില്ലേ? അത് വേറെ മുഴുകിയ കൊണ്ടാണ്.
ആ വരട്ടെ, അങ്ങോട്ട് കിടക്കണ്ട.
തൊടിയാണ് അവിടെ.
മുറ്റത്താർക്കും നല്ല സൗകര്യമായിരുന്നു.
ടോർച്ചടിക്കണ.
അവിടെ
അതെ സാറേ.
ഏയ്,
ആ സ്പീഡ് കൂടി.
ലൈറ്റ് അടിക്കും.
അത് ലൈറ്റ് അടിച്ചാണ് പോയാടാ.
അതെ സാറേ, പോയി പോയി പോയി.
ആ ക- കമ്പി കൊണ്ട് കുത്തി പിടിച്ച് നിർത്തണ മോനെ.
മുതലാളി
മുതലാളി ജങ്ക് ജഗ
ആ മുള്ളു എന്താവുക?
ഇതൊന്ന് കൊളത്താൻ കഴിയും. വെറുതെ ജസ്റ്റ്
എങ്ങനെ കൊടുത്തത് നീ പറയും.
ഓ,
പൈപ്പിലൊന്ന് ഇട്ടാൽ മതി.
ഏ, ഇത്
പൈപ്പിലേക്ക് തള്ളു. ഇതൊന്നിങ്ങനെ കയറ്റി ഉള്ളിൽ
ഇതിലേക്കോ?
ഇങ്ങോട്ട് കയറ്റ്, ഇങ്ങോട്ട്. ഞാൻ പിടിച്ചോടത്ത് കയറ്റി
അപ്പഴേക്ക് അല്ല മേത്ത് വന്നപ്പോഴേ
ഇത്ര നേരം സ്ലോ ആയിട്ടില്ലേ?
ഉം
കയറ്റിക്കോ. ചേർത്ത് വെക്ക്, ചേർത്ത് വെച്ച്. ആയി, പേടിപ്പിക്കണ്ട.
അത് അപ്പുറത്തേക്ക് പോയി.
എന്നാ അതാ പോയി. വലിക്ക്, വലിക്കാൻ വലിക്കും. നിക്കണ മോനെ, ഇപ്പൊ കയറും.
അങ്ങനെ കയറില്ല, ആ സൈഡിൽ തന്നെ വരട്ടെ.
ഏ,
മുക്കിങ്ങനെ വരണം അല്ലേ?
പോടോ.
അതാ ഇപ്പുറത്തേക്ക് തിരിഞ്ഞ ആള്.
ചാക്കിലാണെങ്കിൽ പറ്റിയിരുന്നു അല്ലേ? ചാക്കിലാക്കിയാലോ?
ഏയ് ഇതിന്റെ അത്ര ഇത് ഇല്ല, പറ്റില്ല.
ഇപ്പൊ കയറും.
കണ്ടിട്ടുള്ളോ?
സൈഡിക്ക് നല്ല ഒതുക്കി വെക്കുക.
ആ
എൻഡിൽ ഗ്യാപ്പ് വരണ്ട.
ഹലോ. ആ
ആ.
അതൊക്കെ കഴിയട്ടോ.
അടപ്പ്.
ലേശം ഫ്രണ്ടിൽ ലേശം ഗ്യാപ്പ് ഇട്ട് വെച്ച് കൊടുത്താൽ
ഉം, ഉം.
അത് അങ്ങോട്ട് പോയി.
അവിടെ വെച്ചോ, നല്ല വെച്ചോളാം, പേടിക്കാൻ വേണ്ട.
ഉം.
അതിന്റെ
അത് അപ്പുറത്ത് കൂടെ പോയി, അപ്പുറത്ത് കൂടെ പോയി.
അത് അപ്പുറത്തെ സ- കുറച്ച് അപ്പുറത്ത് ഫ്രണ്ട് കയറാം.
അത് ഞാൻ ഇവിടുന്ന് വിടില്ല, അങ്ങനെ വരില്ല,
ആ, ഓക്കെ ഓക്കെ.
ഇപ്പൊ റെഡി, ഇപ്പൊ കറക്റ്റാ.
ആ ഇനി കയറും.
നിങ്ങൾക്ക് ഇനി ഒന്നും ചെയ്യണ്ട, അത് കയറിക്കോളും.
കേറില്ല. ഞാൻ അനങ്ങരുത് കേട്ടോ.
ഉം.
ഈ ലൈറ്റ് ഒന്ന് കെട്ടി എന്റെ മുഖത്തടിക്കുന്നത് ലേശം അങ്ങോട്ടും കൂടെ മാറ്റി പിടിച്ചാൽ എങ്ങടെ പോണു?
ഞാൻ അവിടെ തന്നെ വെച്ചു.
അവിടെ തന്നെ നിൽക്കുക. ഉം.
ആ, അപ്പൊ പോണ്ട് പോണ്ട് പോണ്ട്.
ആ കയറുണ്ട് കയറുണ്ട് കയറുണ്ട്
പിടിക്കണ്ട,
ഉം.
എളുപ്പം
അത് കേറുന്നില്ല, അത് നമ്മൾ മനസ്സിലായിരിക്കണം.
ഏ.
കയറും കയറുക, ഇളക്കണ്ടെന്നത്.
ഇളക്കിയിട്ട് സൈഡിൽ കൂടെ പോകണുണ്ടോ?
അതാ പോണു പോണു പോണു.
പോയിക്കോട്ടെ. ഓവർ മെല്ലെ വെച്ചാൽ മതി.
അത് അപ്പുറത്ത് കൂടെ പോയി
ആ
പോയി.
ഉം.
ഞാനക്കണ്ട, ഞാനക്കൊന്നും വേണ്ട, ഞാനക്കണ്ട.
ഓക്കെ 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 ഓക്കെ.
ഇളക്കണ്ട.
മാറി പോവാണ്.
ആ സൈഡിക്ക് പോട്ടെ, സൈഡിക്ക് പോട്ടെ. പാല എൻ്റെ അല്ല.
മനസ്സിലായി.
ഒന്നുകൂടി അങ്ങോട്ട് കിടത്തി മെല്ലെ.
പോയിച്ചു.
ഓവർ ഫാസ്റ്റ് കൊണ്ടുപോകണ്ട, മെല്ലെ കൊണ്ടു.
അവിടെ നിൽക്കും. ഇതിൽ കയറിട്ടോ.
അവിടേക്ക് അങ്ങനെ ടോർച്ച് അടിക്കണം.
ഉം. ഏ, അപ്പുറത്ത് കൂടെ പോണ.
പോട്ടെ. കയ്യാലയുടെ സൈഡിലേക്ക് എത്തിച്ചാൽ മതി.
നിക്ക് നിക്ക്.
ആ കല്ലട കാരണേ.
ചേർത്ത് വെക്കാം അങ്ങോട്ട്, ചേർത്ത് വെക്ക്, ചേർത്ത് വെക്ക്.
കയ്യാലൊക്കെ ചേർത്ത് വെക്കും, മെല്ലെ ടോർച്ച് കെടുത്തി.
ആ മതി മതി.
ആ എൻഡ് മുട്ടിയിട്ടില്ല കൊടുത്താട്ടാ. ആ തന്നെ ഇനി കയറിക്കോളും.
ആ ഇനി കയറും, ഒന്നും ചെയ്യണ്ട.
ഞാൻ ഗ്യാപ്പ് വരരുത് കേട്ടോ അവിടെ.
ആ കയറുന്നുണ്ട് കയറുന്നുണ്ട്.
ഉം.
ആ കയറട്ടെ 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 കയറട്ടെ.
സിമ്പിൾ.